cricket മൈതാനങ്ങളിൽ അരങ്ങേറുന്ന ആവേശപ്പോരുകളുടെ ഗതി നിർണ്ണയിക്കുന്ന കൂറ്റനടിക്കാർ. വാലറ്റത്ത് അവശേഷിക്കുന്ന ഒരാളെ കാഴ്ചക്കാരനാക്കി നിർത്തി അയാൾ കളിയുടെ വിധി തീരുമാനിക്കുന്നു. ചിലപ്പോഴൊക്കെ വേഗപ്പന്തുമായി കളന്നിറങ്ങുന്നവർ എതിരാളികളെ ക്രീസിൽ നിലയുറപ്പിക്കും മുമ്പേ കൂടാരം കയറ്റി അസാധ്യമെന്ന് തോന്നുന്ന ലക്ഷ്യങ്ങളെ എറിഞ്ഞിടുന്നു. എന്നാൽ ചിലപ്പോഴെങ്കിലും മൈതാനങ്ങളിൽ മത്സരങ്ങളുടെ വിധി തീരുമാനിക്കുന്നത് ഫീൽഡർമാരായിരിക്കും. ബൗണ്ടറിക്കരികിൽ അവർ പറന്നുയർന്ന് കൈപ്പിടിയിലൊതുക്കുന്ന പന്തിനൊപ്പം വിജയം കൂടി കൈവെള്ളയിലുണ്ടാവും. ഏറ്റവും ഒടുവിൽ ഇന്ത്യ T20 ലോക കിരീടം നേടിയത് പോലും അങ്ങനെയൊരു അതിശയ ക്യാച്ചിലൂടെയാണല്ലോ. ഡേവിഡ് മില്ലർ ലോങ് ഓഫിലേക്ക് അടിച്ചുയർത്തിയ അവസാന ഓവറിലെ ആദ്യ പന്ത് അതിർത്തി കടന്നു എന്ന് ഒരു വേള മനസ്സിൽ ഉറപ്പിച്ചവരാണ് നമ്മിൽ പലരും. എന്നാൽ ആകാശത്തേക്ക് പറന്നുയർന്ന് സൂര്യകുമാർ യാദവ് അതിനെ കൈവെള്ളയിലാക്കി രോഹിത് ശർമ്മക്കരികിലേക്ക് ഓടിയെത്തി. അയാളുടെ കൈപ്പിടിയിലപ്പോൾ പന്തല്ല, ലോകകപ്പാണുണ്ടായിരുന്നത് എന്നാണ് അന്ന് cricket പണ്ഡിറ്റുകൾ പലരും പറഞ്ഞു വെച്ചത്. ക്യാച്ചസ് വിൻ മാച്ചസ് എന്നത് ആലങ്കാരികമായി പറഞ്ഞു വെക്കുന്നൊരു വെറും വർത്തമാനമല്ലെന്ന് ഇന്ത്യൻ ആരാധകർ ഒരുപോലെ തിരിച്ചറിഞ്ഞ നിമിഷം. ലോകകപ്പിലെ ഏറ്റവും അവിസ്മരണീയ മുഹൂർത്തങ്ങളിൽ ഒന്നായി ആ ക്യാച്ച് ഇപ്പോഴും ഇന്ത്യൻ ആരാധകരുടെ മനസ്സിൽ മായാതെ കിടപ്പുണ്ട്. ഇന്ത്യൻ cricket ചരിത്രത്തിൽ ഇതിന് സമാനമായി കൈവിട്ടു പോകുമായിരുന്ന മത്സരങ്ങളെ അതിശയ ക്യാച്ചുകൾ കൊണ്ട് തിരികെ കൊണ്ടുവന്ന നിമിഷങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. mohammad kaif ഇന്ത്യൻ ക്രിക്കറ്റിലെ പറക്കും മനുഷ്യൻ എന്നാണ് ഒരു കാലത്ത് അയാൾ അറിയപ്പെട്ടിരുന്നത്. ഫീൽഡിലെ അതിശയ പ്രകടനങ്ങൾക്കൊപ്പം ജോണ്ടി റോഡ്സിന്റെ പേര് മാത്രം ചേർത്ത് വായിക്കപ്പെട്ടിരുന്ന കാലത്ത് ഇന്ത്യ മൈതാനങ്ങളിൽ മറ്റൊരു പറക്കും മനുഷ്യനെ അവതരിപ്പിച്ചു. അയാളെ കടന്ന് പന്തിനെ അതിർത്തി കടത്താൻ ബാറ്റർമാർക്ക് ഏറെ വിയർപ്പൊഴുക്കേണ്ടി വന്നു. അസാമാന്യമായ മെയ്വഴക്കത്തോടെ കൈഫ് വായുവിൽ പറന്നുയരുന്നത് ഇമയടക്കാതെ ഗാലറികൾ കണ്ടുനിന്നു. വർഷം 2004, ഇന്ത്യയുടെ പാകിസ്ഥാൻ പര്യടനം. ആദ്യ ഏകദിനത്തിനായി കറാച്ചി ഒരുങ്ങി. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ആതിഥേയർക്ക് മുന്നിൽ ഒരു റൺമല തന്നെ പടുത്തുയർത്തി. വീരേന്ദർ സേവാഗും സച്ചിനും ക്രീസിലേക്ക്. ആദ്യ വിക്കറ്റിൽ 69 റൺസിന്റെ കൂട്ടുകെട്ട് പടുത്തുയർത്തിയ ഇന്ത്യൻ ഓപ്പണിംഗ് സഖ്യം 9-ാം ഓവറിൽ വേർപിരിഞ്ഞു. സച്ചിനെ കൂടാരം കയറ്റിയത് shoaib akhtar. എന്നാൽ ക്യാപ്റ്റൻ ഗാംഗുലിയെ കൂട്ടുപിടിച്ച് വീരു ഇന്ത്യൻ സ്കോർ വേഗത്തിൽ ചലിപ്പിച്ചു. 79 റൺസുമായി സെവാഗ് മടങ്ങുമ്പോൾ സ്കോർ ബോർഡിൽ 142 റൺസ് തെളിഞ്ഞിരുന്നു. പിന്നീട് ക്രീസിലെത്തിയ ദ്രാവിഡും ഗാംഗുലിയും ചേർന്ന് 24-ാം ഓവറിൽ സ്കോർ 200 കടത്തി. ഗാംഗുലി പുറത്തായ ശേഷം ക്രീസിലെത്തിയ യുവി വന്ന പോലെ മടങ്ങി. എന്നാൽ ആറാമനായി ക്രീസിലെത്തിയ കൈഫിനെ കൂട്ടുപിടിച്ച് ദ്രാവിഡ് സ്കോർ വേഗം കൂട്ടി. ഒടുവിൽ സെഞ്ചുറിക്ക് ഒരു റണ്ണകലെ അക്തറിന് മുന്നിൽ ദ്രാവിഡ് വീണു. 56 പന്തിൽ 46 റൺസുമായി കൈഫ് ഇന്ത്യൻ ഇന്നിംഗ്സിന് നിർണായക സംഭാവന നൽകി.
50 ഓവർ പൂർത്തിയാകുമ്പോൾ ഇന്ത്യ സ്കോർ ബോർഡിൽ 349 റൺസ് ചേർത്തിരുന്നു. അക്കാലത്ത് 350 റൺസ് വിജയലക്ഷ്യം അക്ഷരാർത്ഥത്തിൽ ഒരു ബാലികേറാമല തന്നെയായിരുന്നു. അതിനാൽ തന്നെ പാകിസ്ഥാന്റെ തിരിച്ചടിയെ ഇന്ത്യ ഭയന്നേ ഇല്ല. എന്നാൽ സൗരവ് ഗാംഗുലിയുടെ കണക്ക് കൂട്ടലുകൾ മുഴുവൻ തെറ്റിച്ച് കറാച്ചിയിൽ പാക് നായകൻ ഇൻസമാമുൽ ഹക്കും മുഹമ്മദ് യൂസുഫും ചേർന്ന് ഇന്ത്യയെ അതേ നാണയത്തിൽ തിരിച്ചടിച്ചു. 102 പന്തിൽ 122 റൺസ് എടുത്ത പാക് നായകൻ 42-ാം ഓവറിൽ കളം വിടുമ്പോൾ സ്കോർ 300 കടന്നിരുന്നു. യൂനിസ് ഖാനും അബ്ദുൾ റസാഖും തകർത്തടിച്ചു തുടങ്ങിയതോടെ പാക് ആരാധകർ ആവേശത്തിലായി. തുടരെ 2 ഓവറുകളിൽ യൂനിസ് ഖാനും റസാഖും കൂടാരം കയറിയതോടെ ഇന്ത്യൻ പ്രതീക്ഷകൾ ഉയർന്നു. അതേസമയം ക്രീസിൽ അപ്പോഴും പാകിസ്ഥാന് വിജയപ്രതീക്ഷ നൽകി ഷുഐബ് മാലിക് ഉണ്ടായിരുന്നു. അവസാന 2 ഓവറിൽ പാകിസ്ഥാൻ ജയിക്കാൻ വേണ്ടത് വെറും 17 റൺസ്. ക്രീസിൽ മുയിൻ ഖാനും മാലിക്കും. സഹീർ ഖാൻ എറിഞ്ഞ 49-ാം ഓവറിലെ 5-ാം പന്ത്. ഇപ്പോൾ പാകിസ്ഥാൻ ജയിക്കാൻ വേണ്ടത് 8 പന്തിൽ വെറും 10 റൺസ്. സഹീറിന്റെ പന്തിനെ അയാളുടെ തലക്ക് മുകളിലൂടെ മാലിക് ഉയർത്തി അടിച്ചു. ആ പന്ത് ലാൻഡ് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ആ പരിസരത്തെങ്ങും ഒരു ഫീൽഡർ പോലും ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ പന്ത് സേഫായി ലാൻഡ് ചെയ്യുമെന്ന് മാലിക് മനസ്സിൽ ഉറപ്പിച്ചു. എന്നാൽ മുഹമ്മദ് കൈഫും ഹേമന്ത് ബദാനിയും ഒരു വലിയ ശ്രമത്തിന് മുതിർന്നു. ബൗണ്ടറി ലൈനിലായിരുന്ന ഇരുവരും രണ്ട് വ്യത്യസ്ത ദിശകളിൽ നിന്ന് ആ പന്ത് പിടിച്ചെടുക്കാൻ പറന്നെത്തി. കൈഫിന്റെ പാച്ചിൽ ലോങ് ഓഫിൽ നിന്നായിരുന്നെങ്കിൽ ലോങ് ഓണിൽ നിന്നാണ് ബദാനി കുതിച്ചെത്തിയത്. പന്ത് ലാൻഡ് ചെയ്യാനൊരുങ്ങവേ ഇരുവരും ഒരുപോലെ കൈവിരിച്ചു. ഓട്ടത്തിനിടെ ബദാനി കൈഫുമായി കൂട്ടിക്കിടിച്ചു. ആ പന്ത് ഉറപ്പായും കൈവിട്ടു പോകുമെന്ന് സകലരും കരുതിയ ഘട്ടത്തിൽ ബദാനിക്ക് മുകളിലൂടെ പന്തിനെ കൈപ്പീടിയിലൊതുക്കി കൈഫ് ഗ്രൗണ്ടിൽ വീണു. പിന്നെ പിടിവിടാത്ത ആ പന്തുമായി സഹീറിനടുത്തേക്ക് അലറിയോടിയെത്തി. കറാച്ചി ഗാലറി ശ്വാസമടക്കി പിടിച്ചാണ് ആ കാഴ്ച കണ്ടുനിന്നത്. ലോക cricket ചരിത്രത്തിലെ തന്നെ അതിശയ ക്യാച്ചുകളിൽ ഒന്നാണ് അന്നവിടെ പിറന്നത്. ഒപ്പം ഇന്ത്യയുടെ വിജയവും. അവസാന ഓവറിൽ ജയിക്കാൻ 8 റൺസ് വേണമായിരുന്ന പാകിസ്ഥാൻ ഒടുക്കം 5 റൺസ് അകലെ സ്വന്തം മണ്ണിൽ ഇന്ത്യക്ക് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങി. യുവരാജ് സിംഗും മുഹമ്മദ് കൈഫും മൈതാനത്തുണ്ടെങ്കിൽ അവർ സേവ് ചെയ്യുന്ന റൺസ് ഇന്ത്യയുടെ വിജയങ്ങളിൽ ഏറെ നിർണായകമായിരിക്കും എന്ന് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ദാദാ സൗരവ് ഗാംഗുലി ഉറച്ചു വിശ്വസിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഗാംഗുലി കൈഫിനെ കുറിച്ച് ഒരിക്കൽ പറഞ്ഞ വർത്തമാനം ഇതിനോട് ചേർത്ത് വായിക്കണം. mohammad kaif ബാറ്റ് ചെയ്യുമ്പോൾ 30 മുതൽ 40 റൺസ് വരെയൊക്കെ മാത്രമായിരിക്കും സ്കോർ ബോർഡിന് സംഭാവന നൽകുക. എന്നാൽ അയാൾ ചുരുങ്ങിയത് 30 റൺസെങ്കിലും ഫീൽഡിൽ ഇന്ത്യക്കായി ഓരോ മത്സരങ്ങളിലും സേവ് ചെയ്യുന്നുണ്ട്. എനിക്കതാണ് വേണ്ടത്. അതെ, mohammad kaif ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ജോണ്ടി റോഡ്സ് ആയിരുന്നു. 26-ാം വയസ്സിൽ അവസാനമായി ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ അയാൾക്ക് തൻ്റെ കളിക്കാലങ്ങൾക്ക് നേരത്തെ അടിവരയിടേണ്ടി വന്നു. വെറും 6 വർഷം കൊണ്ടാണ് ഫീൽഡിൽ പകരക്കാരില്ലാത്ത വൻമരമായി ഇന്ത്യൻ ക്രിക്കറ്റിൽ അയാൾ പടർന്നു പന്തലിച്ചത്.
കളിച്ചത് 13 ടെസ്റ്റുകളും 125 ഏകദിനങ്ങളും. ലോർഡ്സിൽ നാറ്റ്വെസ്റ്റ് ട്രോഫി വിജയത്തിന് ശേഷം ജേഴ്സി ഊരിക്കറക്കുന്ന ദാദയുടെ ചിത്രം ക്രിക്കറ്റിനെ ഭ്രാന്തമായി പ്രണയിക്കുന്ന മനുഷ്യർ എങ്ങനെ മറക്കാനാണ് ആ ഐതിഹാസിക വിജയത്തിലേക്ക് ബാറ്റ് വീശിയ കൈഫിനെയും. അങ്ങനെ എത്രയെത്ര ഓർമ്മകൾ.